ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാൻ നിങ്ങളോട് സംസാരിക്കാനാണ് വന്നത് കേട്ടോ. അതിലെ ഫ്ലോയിൽ അങ്ങ് വന്നതാ. എന്താ പറയാ, ഗുഡ് മോർണിംഗ് Anika Designs എന്ന് പറയുമ്പോഴേ മറ്റേ നമ്മുടെ ആ ഒരു സ്ഥിരം ഫ്ലോ അങ്ങ് കയറി വരും. ഓക്കെ, എന്തായാലും നമുക്ക് കുറച്ചേരം സംസാരിക്കാം. ഞായറാഴ്ചയൊക്കെ നിങ്ങൾക്ക് സമയമുണ്ടെന്ന് വിശ്വസിക്കുന്നു. സമയമുള്ളവരൊക്കെ സ്കിപ്പ് ചെയ്യാതൊന്ന് വീഡിയോ കാണുക കേട്ടോ. നോർമലി ഞാൻ ഇങ്ങനെയും നിങ്ങളോട് പറയാറില്ല, സ്കിപ്പ് ചെയ്ത് സമയമില്ലാത്തവരെ വേഗം കണ്ടു പറയും. ഇത് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് കൊണ്ടാണ് ഞാൻ എന്താ നിങ്ങളോട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറഞ്ഞത്. ഓക്കെ, എന്നെ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുന്ന ഒരുപാട് സപ്പോർട്ടേഴ്സ് ഉണ്ട്, എനിക്കറിയാം. ഒരുപാട് പേര് എന്താ പറയാ, ഞാൻ പറയുന്ന മുഴുവൻ കാര്യങ്ങളും കേട്ടിട്ട് പോകുന്നുണ്ട്. അതൊക്കെ എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും ഞാൻ ഇന്ന് വന്ന വീഡിയോയുടെ കാര്യങ്ങൾ പറയാം. ഓക്കെ, ലേറ്റസ്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്ത 2-3 വീഡിയോസിന്റെ താഴെയായിട്ട് നമുക്ക് വന്ന കോമന്റ്സിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എന്താന്ന് വെച്ചാൽ മറന്നുപോകാതിരിക്കാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മുടെ സ്ഥിരം കമന്ററാണ്, സ്ഥിരം സപ്പോർട്ടറാണ് നമ്മുടെ സ്വാലിഹ ക്രിയേഷൻസ്. അപ്പൊ പുള്ളിക്കാരി ലാസ്റ്റ് നമ്മൾ എപ്പോഴും അപ്ലോഡ് ചെയ്തൊരു വീഡിയോക്ക് താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്, എന്താണ് ചേച്ചിക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം എന്ന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ വളരെ സന്തോഷം തോന്നിയൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കാരണം Anika Designs ആ ഒരു ഫംഗ്ഷനിങ്ങിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോ അതിനെനിക്ക് ക്ലിയർ ആൻഡ് കട്ടായിട്ട് ഒരു ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. Anika Designs 3 വർഷം മുമ്പ് തൊട്ടുള്ള വീഡിയോസ് കാണുന്ന ഓൾമോസ്റ്റ് 2-3 പേരെങ്കിലും എന്തായാലും ഉറപ്പായിട്ടും ഇപ്പോഴും ഉണ്ടാവും, അത്രയും നാളായിട്ട് ഞങ്ങളെ ഫോളോ ചെയ്യുന്നത്. അപ്പൊ അവർക്കൊക്കെ അറിയാം Anika Designs എന്ന് പറയുന്നത് എന്താ പറയാ, ഒരു പ്രോഫിറ്റ് ഓറിയന്റഡ് കമ്പനി അല്ല. സീരിയസ്ലി ഞാൻ പറയാണ്, എനിക്ക് വീഡിയോക്ക് റീച്ച് കിട്ടാനോ നിങ്ങളോട് എന്താ പറയാ ചുമ്മാ വന്നിരുന്ന് തള്ളാ സംഭവമൊന്നും അല്ല. ശരിക്കും Anika Designs എന്ന് പറയുന്നത് പ്രോഫിറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കമ്പനി അല്ല. എന്റെ ഒരു പാഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഡിസൈനിങ് പാഷൻ അല്ലെങ്കിൽ എനിക്ക് ഡ്രസ്സിന്റെ പാഷൻ, ആ സംഭവമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് ബിസിനസ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്കത് ചെയ്യണം, എനിക്ക് എന്താ പറയാ നമ്മൾ ജീവിച്ചിരുന്നു എന്നുള്ളതിന്റെ ഒരു മാർക്ക്, നമ്മളൊരു സൈൻ, ഒരു സിഗ്നേച്ചർ നമ്മൾ മാർക്ക് ചെയ്തിട്ട് പോകണം എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വളരെ നിർബന്ധമുള്ള ഒരു കാര്യമാണ്. ഓക്കെ, ഞാൻ ഡിഗ്രി complete ചെയ്ത ശേഷം ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടൻസി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എനിക്ക് ഇഷ്ടമായിരുന്നു പഠിക്കാൻ. ചാർട്ടേഡ് അക്കൗണ്ടൻസി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. unfortunately ആ ടൈമിൽ ഞാൻ കൺസീവ് ആയതുകൊണ്ട് സത്യം പറഞ്ഞാൽ ആ ടൈമിൽ അതെനിക്കൊരു ബ്ലെസ്സിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതെന്താ ആ ഒരു സമയത്ത് ഞാൻ ഡ്രോപ്പ് ചെയ്തു. ഓക്കെ, പക്ഷേ എന്താ പറയാ, ഒരു ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ അത്രയും എന്താ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ഒരാൾക്ക് complete ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ് ചാർട്ടേഡ് അക്കൗണ്ടൻസി എന്നൊന്നും എനിക്ക് തോന്നിയില്ല. ഓക്കെ, 20 വയസ്സിലായിരുന്നു കല്യാണം. അപ്പൊ കുറച്ച് ഇയർലി മാരേജ് ആയിരുന്നു. ഓക്കെ, ഞാൻ മാറ്റർ വിട്ട് പോകുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഞാൻ തിരിച്ചതിലേക്ക് തന്നെ വരാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഡിസ്റ്റന്റ് MBA ചെയ്തു. അതിനുശേഷം എവിടെയെങ്കിലും ചെന്നേ പറ്റൂ എന്നുള്ള രീതിയിൽ ഞാൻ ബൈജൂസ്, നിങ്ങൾക്കറിയാം, ബൈജൂസിൽ ഞാൻ UPSC aspirant ആയിരുന്നു. എന്താ സിവിൽ സർവീസ് തന്നെ, എന്നാ പിന്നെ എഴുതി എടുത്തിട്ടുണ്ട് വലിയ കാര്യം എന്ന് വിചാരിച്ചിട്ട് സിവിൽ സർവീസിന്റെ പിറകെ കുറച്ച് ദിവസം നടന്നു. രണ്ട് അറ്റംപ്റ്റ് ഞാൻ ചെയ്തു. നമ്മൾ ജനറൽ ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ആ ടൈമിൽ 4 6 അങ്ങനെയല്ലേ, മറന്നുപോയി കേട്ടോ. ഓക്കെ, അപ്പം രണ്ടെണ്ണം ഞാൻ എഴുതി. അപ്പൊ വിചാരിച്ചു ഇത് നടക്കുന്ന കാര്യമല്ല. പിന്നെ കൊറോണ വന്നു. കൊറോണ വന്നിട്ട് പിന്നെ വീട്ടിലിരിപ്പായി, ഒരു കാര്യമില്ലാതെ ചുമ്മാ വീട്ടിലിരുന്ന് കുറെ സമയവും കളഞ്ഞു. പിന്നീടാണ് നമ്മൾ എന്താ, ഇല്ല ഇങ്ങനെ ഇരുന്നാൽ ശരിയാകത്തില്ല, നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നുള്ള ഒന്നെങ്കിലും നമുക്ക് ഈ ഒരു വിചാരം വരുന്നത് എപ്പോഴാണെന്നറിയോ? ഒന്നെങ്കിൽ നമുക്ക് എന്താ പറയാ, ഏറ്റവും അതിയായ ആഗ്രഹം വേണം, എങ്ങനെയെങ്കിലും നമ്മൾ എന്തെങ്കിലും എത്തിച്ചേരണം എന്നുള്ള ഒരു അതിയായ ആഗ്രഹം വേണം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സിറ്റുവേഷൻ അതായിരിക്കണം, വളരെ കഷ്ടപ്പെട്ട് വരുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കണം. എന്താ പറയാ, നമുക്കുള്ള ബേസിക് നീഡ്സ് നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ വരുമ്പോൾ ഈ രണ്ട് ടേംസ് വരുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യണം, എവിടെയെങ്കിലും എത്തിപ്പെടണം എന്നുള്ളൊരു കോൺസെപ്റ്റ് വരുന്നത്. ഓക്കെ, അപ്പോ എന്റെ തീവ്രമായ ആഗ്രഹമാണ് ഞാൻ ജീവിച്ചിരുന്നു എന്നുള്ളത്. ഇപ്പം കുറെ നാൾ കഴിയുമ്പോ ഇപ്പം എന്റെ അമ്മയൊക്കെ അറിയപ്പെടുന്ന എങ്ങനെ, എന്റെ അമ്മയൊക്കെ ഇപ്പം ഞാനിപ്പം നാട്ടിൽ ചെല്ലുമ്പോ പറയുന്ന എന്താ, ഒന്നില്ലേ ഹസ്ബൻഡിന്റെ പേര് ചേർത്താ അയാളുടെ വൈഫാണ്, അല്ലെങ്കിൽ ഇന്ന ആളുടെ മകളാണ്, അല്ലെങ്കിൽ ഇന്ന ആളുടെ അമ്മയാണ്. ആ ഒരു എന്താ പറയാ അറിവ് മാത്രം. ഇപ്പൊ നാളെ ഞാന് അവരുടെ മകളാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്, അല്ലെങ്കിൽ അനികയുടെ അമ്മയാണ്, ആ ഒരു സത്യം പറഞ്ഞ ആ ഒരു കോൺസെപ്റ്റ് എനിക്ക് തീരെ ബുദ്ധിമുട്ടുള്ളത്. കാരണം നമ്മൾ ജീവിച്ചിരുന്നത് നമ്മളുടെ പേര് തന്നെ അറിയപ്പെടണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു പാഷന്റെ പുറത്താണ് ഞാൻ തീർച്ചയായിട്ടും എന്താ ഈ ഒരു ഇപ്പം ഞാൻ ഇവിടെ ഇരുന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. എനിക്ക് എന്താ എവിടെയെങ്കിലും എത്തിപ്പെടണം എന്നുള്ള അതിയായ ആഗ്രഹം. ഞാനിപ്പം ഏകദേശം ഒരു 60% എത്തിപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എന്ന് പറയുമ്പോ എന്താ നോർമലി എന്നെ പണ്ട് മുതലേ അറിയുന്ന ഒരുപാട് പേർക്ക് അറിയാം ഞാൻ എങ്ങനെയുള്ള ഒരാളായിരുന്നു, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു എന്റെ ക്യാരക്ടർ എന്നുള്ള നേരിട്ട് അറിയുന്ന ഒരുപാട് പേർക്ക് അറിയാം. പക്ഷെ അതിൽ നിന്നൊക്കെ എക്സ്ട്രീം ആയിട്ട് മാറി അത്യാവശ്യം നല്ല കോൺഫിഡൻസ് ലെവലില്, അത്യാവശ്യം നല്ല രീതിയിൽ എന്താ പറയാ, നമുക്ക് ഓൾമോസ്റ്റ് ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് നമ്മളൊരു ഈ പറയുന്ന പോലെ നമ്മൾ വലതുകരം ചെയ്യുന്നത് ഇടതുകരം അറിയരുത് എന്നൊക്കെ പറയൂലേ, ആ കോൺസെപ്റ്റാണ് എനിക്കിഷ്ടം. നമ്മൾ ചെയ്യുന്നതിന് പബ്ലിസിറ്റി കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ എന്നിരുന്നാലും ഒരുപാട് പേരുടെ സന്തോഷങ്ങൾക്ക് ഞാൻ ഒരു ചെറിയ കാരണമാകുന്നുണ്ടെന്നുള്ളൊരു ചെറിയ അഹങ്കാരം ഇപ്പൊ എനിക്കുണ്ട് കേട്ടോ. അഹങ്കാരം നല്ലതൊരു സന്തോഷമാണ് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഒരിക്കലും Anika Designs പ്രവർത്തിക്കുന്നത് പ്രോഫിറ്റ് ഓറിയന്റഡ് ആയിട്ടല്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് 7 സ്റ്റാഫ് ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടുത്തെ അനിക ഡിസൈൻസിലെ കാര്യം പറയാണ്, മൊത്തത്തിൽ അനിക ഗ്രൂപ്പിന്റെ മൊത്തത്തിൽ ഞാൻ പറയുന്നില്ല. അതിപ്പം മോട്ടോസും അതിന്റെ കാര്യങ്ങളൊക്കെ ഹസ്ബൻഡ് എന്താ പറയാ കീഴിൽ വരുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ നമ്മളെ സംബന്ധിച്ച് 7 സ്റ്റാഫ്, എന്നെ സംബന്ധിച്ച് ഈ 7 പേർക്ക് എനിക്ക് സാലറി കൊടുക്കണം. ഓക്കെ, കൃത്യമായി എല്ലാ മാസവും 5-ാം തീയതി നമ്മുടെ സാലറി ഡേറ്റ് ആണ്. അപ്പൊ അവർക്ക് സാലറി കൊടുക്കണം, എനിക്ക് ബിൽഡിംഗ് റെന്റ് അടയ്ക്കണം, അതുപോലെ തന്നെ പിന്നെന്താ നമ്മുടെ കറണ്ട് ബില്ല്, അതുപോലെ നെറ്റിന്റെ ചാർജസ്, അതെല്ലാം കൂടെ ഒരു റൗണ്ട് ഓഫ് ആയിട്ടൊരു ഫിഗർ ഉണ്ട്. അതെനിക്ക് ഏകദേശം 23-ാം തീയതിക്കകത്ത്, അതായത് 5 to 23 ആ ഒരു ഡേയ്സിനിടയ്ക്ക് ഞാൻ എന്താ പറയുക അച്ചീവ് ചെയ്യാറുണ്ട്. ആ ഒരു എമൗണ്ട് എനിക്ക് കിട്ടാറുണ്ട്. അതിനുശേഷം വരുന്ന 10 ദിവസത്തെ എമൗണ്ട് ആണ് എന്റെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതും ഈ പറയുന്ന പോലെ വലിയ പ്രോഫിറ്റ് അല്ല, തീർച്ചയായിട്ടും അല്ല. എനിക്ക് സന്തോഷമായി ചെലവാക്കാൻ കഴിയുന്ന രീതിയിൽ, എനിക്ക് എന്താ പറയാ ഒരാളുടെ കൺസെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാതെ എനിക്ക് ചെലവാക്കാൻ, എനിക്ക് ഇഷ്ടമുള്ളത് വാങ്ങാൻ, എനിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ എന്താ പറയാ എനിക്ക് കിട്ടുന്ന ഒരു പ്രോഫിറ്റ്, ഒരു ഇൻകം ആണ് ആ ഒരു 7-8 ദിവസത്തിൽ കിട്ടുന്നത്. അതാണ് Anika Designs profit എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷേ അതിൽ നിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കൂടാതെ എല്ലാ മാസവും എനിക്ക് ബോണസ്, എല്ലാ മാസവും അല്ല, ഇപ്പം ബിറ്റ്വീൻ 2 months ഒക്കെയാണ് വരാറുള്ളത്. ബോണസ് പോലെ നിങ്ങൾ കാണുമ്പോൾ എനിക്ക് കിട്ടുന്ന Anika Designs Google ആഡ്സെൻസിന്റെ പേയ്മെന്റ്, അതും ഇന്ന് വരെ ഞാൻ പേഴ്സണൽ യൂസിന് എടുത്തിട്ടില്ല. ഒരു പേഴ്സണൽ യൂസിനും ഞാൻ Anika Designs Google ആഡ്സെൻസിന്റെ പേയ്മെന്റ് എടുത്തിട്ടില്ല. ആദ്യമൊക്കെ ഞാൻ എന്താ പറയാ വീഡിയോ നല്ല ചൂട് കേട്ടോ, ആദ്യമൊക്കെ ഞാനിത് വീഡിയോയിൽ പറയാറുണ്ടായിരുന്നു, ആഡ്സെൻസിന്റെ പേയ്മെന്റ് വന്നു, ഇന്ന ആൾക്ക് ഇത്ര പേർക്ക് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ്, ഗിഫ്റ്റ് കൊടുക്കുകയാണെന്നൊക്കെ. പിന്നെ പിന്നെ അതിന് ആവശ്യക്കാരെ പേഴ്സണലി എന്താ കൂടി വന്നപ്പോഴാണ് പിന്നെ ഞാനത് വീഡിയോയിലും പറയാതെ, എന്നാലും കൃത്യമായി അത് എത്തേണ്ട കൈകളിൽ എത്തുന്നുണ്ടെന്നുള്ളത് ഞാൻ 100% നിങ്ങൾക്ക് ഉറപ്പ് തരുന്ന ഒരു കാര്യമാണ്. ഓക്കെ, പിന്നീട് വന്നൊരു ക്വസ്റ്റ്യൻ നമ്മുടെ സൗമ്യ ശംനാഥ് എന്നാണ് കേട്ടോ പേര്, എന്നോട് ചോദിക്കുന്നത്. ആദ്യമേ പുള്ളിക്കാരി എന്താ പറയാ മറ്റേ നമ്മുടെ ബെയിൽ ജാമ്യം എടുക്കുന്നുണ്ട്, കളിയാക്കാൻ ചോദിക്കുമല്ലെന്ന്. അതെനിക്ക് മനസ്സിലായിട്ടോ, സത്യമായിട്ട് എനിക്ക് മനസ്സിലായി. ചോദ്യം ഇതായിരുന്നു, ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും കിട്ടാത്ത ഈ ഐറ്റം, ഞാൻ മിക്കവാറും എല്ലാ വീഡിയോസിലും ആ ഒരു സെന്റൻസ് കോട്ട് ചെയ്യാറുണ്ടല്ലോ, നിങ്ങൾക്ക് ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും കിട്ടാറില്ല എന്ന്. ഓക്കെ, അത്രയും കിട്ടാത്തൊരു ഐറ്റം ചേച്ചിക്ക് ഈ വിലയിൽ എവിടുന്ന് കിട്ടുന്നു എന്നുള്ളതാണ്. അടിപൊളി ഒരു ചോദ്യമല്ലേ സത്യം പറഞ്ഞാൽ. അത് ആ ഒരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻ ആ കുട്ടിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് തോന്നിയിട്ടുണ്ടാവും കേട്ടോ. സത്യമായിട്ടും നിങ്ങൾക്ക് ഞാനുമായിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേർക്ക് തോന്നിയിട്ടുണ്ടാവും. പിന്നെ എന്നോടുള്ള റിലേഷൻഷിപ്പ് വെച്ചിട്ട് വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ച് ചോദ്യം മാറ്റി വെച്ച ഒരുപാട് പേരുണ്ടാവും. എന്തായാലും സൗമ്യക്ക് വളരെ thanks ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് Anika Designs നേരിട്ട് പർച്ചേസ് ചെയ്ത്, അതായത് നേരിട്ട് മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് Anika Designs direct production കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനകത്തൊരു തേർഡ് പാർട്ടി ഇല്ല, ഇതിനകത്തൊരു ഏജന്റ് ഇല്ല, ഇതിനകത്തൊരു ബ്രോക്കർ ഇല്ല, അങ്ങനെ ഒന്നുമില്ല. നമ്മൾ നേരിട്ടുള്ള ബിസിനസ് മാത്രമാണുള്ളത്. അപ്പോൾ നമുക്ക് അത്രയും ലീസ്റ്റ് ആയിട്ട് മാർജിൻലെസ് ആയിട്ട് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഞാൻ റീസെന്റ് ആയിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മളെ റീൽ നമ്മളെ ഇൻസ്റ്റാഗ്രാമിലാണല്ലോ ഇപ്പൊ ഫുള്ള്. അപ്പൊ ഞാനിങ്ങനെ കണ്ട് കണ്ട് വന്ന വഴിക്ക് വലിയ ഒരു എന്താ പറയാ ഓണ്ടർപ്രണർ ഇങ്ങനെ എന്താ ഇന്റർവ്യൂ കൊടുക്കുന്ന കണ്ടു. ലൈക്ക് നമ്മളെ നേരിട്ട് ചെയ്യുന്ന കാര്യത്തിന് ഭയങ്കര മധുരമാണ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നവർക്ക് മാത്രമേ നമുക്ക് എന്താ പറയാ ആ ഒരു ബിസിനസിന്റെ ആ ഒരു ലഹരി കിട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല കേട്ടോ. Because ഞാൻ അവരെ ഒപ്പോസ് ചെയ്യുമൊന്നുമല്ല, ഒരിക്കലും അല്ല. നമ്മളെടുക്കുന്ന എഫേർട്ട് നമുക്ക് മാത്രമേ അറിയൂ. അപ്പോ അവരെടുക്കുന്ന എഫേർട്ട് 100% കൂടുതലാണ്. ഞാനൊക്കെ അതെല്ലാം ഒക്കെ പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഇപ്പം ഈവൻ നിങ്ങളെ പോലെ വീട്ടിലിരിക്കുന്ന സാധാരണക്കാർക്ക്, വീഡിയോ കാണുന്ന സാധാരണക്കാർക്ക്, വീട്ടിലിരിക്കുന്നവർക്കും തീർച്ചയായിട്ടും ഇത് ചെയ്യാം. ഈ ഒരു 5000 അല്ലെങ്കിൽ എന്താ പറയാ, പോട്ടെ, 299-ന്റെ നമ്മളെ കളക്ഷൻസ് വരുന്നുണ്ടല്ലോ. 299-ന്റെ കളക്ഷൻസ് നിങ്ങൾ എന്താ ഒരു 10 എണ്ണം എടുക്കാം. അപ്പൊ എത്രയായി? 299 × 10 എത്രയായി? അപ്പോ 2990 ആയി. ഓക്കെ, അപ്പം അത്രേ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് വരുന്നുള്ളൂ. ആ ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾ എട്ടെണ്ണം വിൽക്കുമ്പോൾ നിങ്ങളുടെ ക്യാപിറ്റൽ തിരിച്ച് അക്കൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടണം. ആ എട്ട് ബാക്കിയുള്ള രണ്ടെണ്ണത്തിൽ നിങ്ങൾ ലാഭം എടുക്കണം. ആദ്യം അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ മാത്രമേ ചെയ്യാവൂ. നമ്മൾ ഒരിക്കലും ബൾക്ക് ഒരു പ്രോഫിറ്റ് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു ബിസിനസ്സിലും നമ്മൾ ഇറങ്ങാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ പഠിച്ച പാഠം. ഓക്കെ, പഠിച്ച പാഠം എന്ന് മാത്രമല്ല, എന്റെ തിയറിയും അതാണ്. Because നമ്മള് എന്താ പറയാ, നമുക്കൊരു കോൺസെപ്റ്റ് ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഈവൻ എല്ലാവരുടെയും പെർസ്പെക്റ്റീവ് ഡിഫറെന്റ് ആണ്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഈ ഇന്റർവ്യൂ കൊടുത്ത ആളുടെയും അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവർ ഈ ഒരു നിലയിൽ എത്തിയിട്ടുള്ളത്. അവർ അത്രയും എഫേർട്ട് എടുക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ 100% സമ്മതിക്കുന്നുണ്ട്. പക്ഷേ പ്രൊഡക്ഷൻ ചെയ്യുന്ന അല്ലെങ്കിൽ തന്നെ ഡിസൈൻ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ഒരു കാര്യം എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. അതറിയാത്ത എത്രയോ പേരുണ്ട്. നമ്മള് ഈവൻ എന്താ പറയാ, ഡിസൈനേഴ്സ് ഇപ്പൊ എല്ലാവരും ജന്മനാ നമുക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവായിരിക്കും. ചിലവർക്ക് പാടാനുള്ളതായിരിക്കും, ചിലവർക്ക് ഡാൻസ് കളിക്കാനുള്ളതായിരിക്കും. അപ്പോൾ എന്ന് വെച്ച് നമ്മൾ ബിസിനസ്സിൽ ഇറങ്ങുന്നതിന് അതൊരു പ്രശ്നമായിട്ട് എനിക്കിന്ന് വരെ തോന്നിയിട്ടില്ല കേട്ടോ. നമ്മളെ സംബന്ധിച്ച് ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്ന് അല്ലെങ്കിൽ ആരാണ് ഡിസൈൻ ചെയ്യുന്നത് ഒന്ന് പറഞ്ഞേ. നോർമലി എല്ലാവരും പിൻട്രസ്റ്റ് പോലുള്ള വെബ്സൈറ്റുകളിൽ നിന്നാണ് റെഫറൻസ് എടുക്കുന്നത്. ഓക്കെ, പിന്നീട് ഒരു റെഫറൻസ് ഒരാൾക്ക് ക്ലിക്ക് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാർക്കറ്റിൽ ഫുൾ ഇപ്പൊ ഓണത്തിന് ഒരു പാറ്റേൺ ഇറങ്ങുന്നു. ഓക്കെ, ചിലപ്പം എന്താ പറയാ, ഏറ്റവും വലിയ എക്സ്ട്രീം ഡിസൈനേഴ്സ് അല്ലെങ്കിൽ എക്സ്ട്രീം പേജസ് ആയിരിക്കും അത് ലോഞ്ച് ചെയ്യുന്നത്. What happened Appu?